കാൽ നൂറ്റാണ്ടിലേറെയായി ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടകളിൽ ഒന്നാണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നത്. മൂന്നാം മോദി സർക്കാർ നൂറ് ദിനം പിന്നിടുന്ന ഈ വേളയിൽ അതിന് കേന്ദ്ര മന്ത്രിസഭ പച്ചക്കൊടി കാണിച്ചിരിക്കുക കൂടിയാണ്. അപ്പോൾ എളുപ്പമാണോ ഈ ഒറ്റ തെരഞ്ഞെടുപ്പ്? അങ്ങനെയാണെങ്കിൽ കാലാവധി പൂർത്തിയാക്കാത്ത സർക്കാരുകൾ എന്താണ് ചെയ്യുക? കേന്ദ്ര സർക്കാർ ഇച്ഛാശക്തിയോടെ മുന്നോട്ട് പോയാൽ കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് വമ്പൻ മാറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു എങ്കിലും നിലവിലെ രീതികൾ ഉടച്ചു വാർത്ത് ഇത് ഇനി നടപ്പിലാക്കാൻ ഈ അംഗീകാരം മാത്രം പോരാ എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനായി പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ വേണ്ടിവരും. ചില ഭരണഘടനാ ഭേദഗതികൾക്കായി പാർലമെന്റ് പ്രത്യേക ബിൽ പാസാക്കണം. ഒറ്റ വോട്ടർ പട്ടികയും ഒറ്റ തിരിച്ചറിയൽ കാർഡും ഉറപ്പാക്കാനുള്ള ഭരണഘടനാ ഭേദഗതിക്ക് പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും വേണം. ഇതെല്ലാം കേന്ദ്രത്തിന് വലിയ വമ്പൻ കടമ്പകൾ തന്നെയാണ് എന്നതാണ് സത്യം. എന്നാൽ ഇതിനൊക്കെ വേണ്ടി നരേന്ദ്രമോദി കച്ചകെട്ടി ഇറങ്ങും എന്ന് തന്നെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ഭരണഘടനാ ഭേദഗതികൾ ഇനി പാസ്സാക്കണമെങ്കിൽ ലോക്സഭയിലും രാജ്യസഭയിലും മൂന്നിൽ രണ്ട് അംഗങ്ങളുടെ പിന്തുണ വേണ്ടിവരും. കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പേരുടെ പിന്തുണ ഉറപ്പാക്കുക എന്നത് അസാധ്യം തന്നെയാണ്. നൂറ്റി അറുപതിൽ ഏറെ അംഗങ്ങളുടെ പിന്തുണ വേണ്ട രാജ്യസഭയിലും ഇതേ അവസ്ഥയാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. എന്നാൽ നാനൂറ് സീറ്റിന് മുകളിൽ നേടി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ സാധിച്ചിരുന്നെങ്കിൽ ഈ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ ബി ജെ പിക്ക് മുന്നും പിന്നും നോക്കേണ്ടി വരില്ലായിരുന്നു. ഇത് സംബന്ധിച്ച ബിൽ വരുന്ന പാർലമെന്റ് ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. എന്നാൽ നിലവിലെ അംഗബലത്തിൽ ഇതെങ്ങനെ പാസാക്കിയെടുക്കുമെന്നാണ് ഇനി നമ്മൾ മുന്നിൽ കാണേണ്ട കാര്യം. J D U T D P സഖ്യകക്ഷികൾക്ക് പുറമെ ഇരു മുന്നണികളിലുമില്ലാത്ത ചില ചെറു പാർട്ടികളും ഒറ്റ തെരഞ്ഞെടുപ്പിന് അനുകൂലമാണ്. ബി എസ് പി നേതാവ് മായാവതിയും കേന്ദ്ര നീക്കത്തെ അനുകൂലിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പ്രതിപക്ഷ നിരയിലുള്ള മമത, സ്റ്റാലിൻ, കേജ്രിവാൾ എന്നിവരുടെ നിലപാടും നിർണായകം തന്നെയാകും. ഇതെല്ലാം വച്ച് പാർലമെന്റിൽ ഏത് രീതിയിലാകും കാര്യങ്ങൾ പോവുകയെന്നതിനെ ആശ്രയിച്ചിരിക്കും ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിന്റെ ഭാവി. എന്തായാലും നരേന്ദ്രമോദി സർക്കാർ ഇതിന് കച്ചകെട്ടി ഇറങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.